ഷൂട്ടിങ് തുടങ്ങി, തുടങ്ങാനായിരുന്നു. അപ്പോൾ ശശി പറഞ്ഞ മാതിരി എപ്പോഴും ഒരു വെളിച്ചപ്പാടിൻ്റെ രൂപമാണ് അദ്ദേഹത്തിന്. വന്ന് ഒന്ന് പറഞ്ഞു, ഓക്കെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാട്ടോ. ഞാനപ്പം ഒന്ന് ചെറുതുരുത്തി പി ഡബ്ല്യു ഡി മോമൻ്റെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നത്. അവരൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെതറിയാണ് താമസിക്കുന്ന, ലാലു ഇവരൊക്കെ വീടുകളിലും. അപ്പോൾ ഞാൻ പറഞ്ഞു ആവാം, ചെയ്യാം. ആ അപ്പോൾ എൻ്റെ ഉള്ളിലൊരു നടുക്കമുണ്ട്, എങ്ങനെ ചെയ്യും. അപ്പോൾ സച്ചി എന്ന് പറഞ്ഞ എൻ്റെ മരുമകനും പ്രൊഡക്ഷൻ നോക്കുന്ന വന്നിട്ട് പറഞ്ഞു, അത് ആ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാലഞ്ച് രൂപ വേണം. ഞാൻ പറഞ്ഞു, ആ ശരിയാക്കാം. ഞാൻ ഉടനെ ഡിസ്ട്രിബ്യൂഷൻ ഞാനാണല്ലോ, ആളുകൾക്ക് കുറച്ചെൻ്റെ വിശ്വാസമുണ്ട്. തിയേറ്ററുകാരെ വിളിച്ചു. ആ വിളിച്ച് പിറ്റേ ദിവസമായപ്പോഴേക്ക് കാശ് വന്നു. ശശി എന്താണെന്ന് ചെയ്യുന്ന ക്ലൈമാക്സാണ് ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ദേവാസുരം സിനിമയുടെ
ആ ആ ക്ലൈമാക്സ് ആദ്യം ഷൂട്ട് ചെയ്യുന്നു. ഷൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞുന്നുണ്ടെങ്കിൽ എൻ്റെ സാറേ ഒരു പത്ത് നാൽപ്പത്ത് പത്ത് നാനൂറ് ആളുകളുണ്ട് ഈ ശ്രീകൃഷ്ണപുരം അമ്പലത്തിന് ചുറ്റും. അപ്പോൾ ആ അതെ ആ ആ ശ്രീകൃഷ്ണ ആ അമ്പലത്തിൻ്റെ ഇതിലാണ്.
പരിയാനമ്പറ്റ പരിയാനമ്പറ്റ ക്ഷേത്രത്തിലല്ലേ അത്? ആ ആ
അപ്പോൾ ഈ ആളുകൾ തലേ ദിവസം ഒന്ന് അനൗൺസ് ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര ആളുകൾ വരുമോ, എന്തു ചെയ്യാൻ ഇത്ര ആളുകൾ വന്നിട്ടുണ്ട്. ആകെ പേടി, ഒരു രണ്ട് പോലീസുകാരുണ്ട്. അവർ ഒരു ഭാഗത്ത് ഷൂട്ടിങ് കാണാനായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ അവിടുത്തെ ഊട്ടുവരയിലിരിക്കുന്നു, എങ്ങനെ ഷൂട്ട് ചെയ്യും എന്ന്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കൂടെ നോക്കുന്നുണ്ട്, ആളുകളൊക്കെ സൈലൻറ്റാണ്. ഞാൻ നോക്കുമ്പോണ്ട് അവിടുത്തെ ആൽമരത്തിൻ്റെ മുകളിൽ I V Sasi ഇരുന്ന് ഷൂട്ട് ചെയ്യുക, ഒന്നും അറിയുന്നില്ല. പുള്ളി താഴെ നടക്കുന്ന സംഭവങ്ങളെ പറ്റി ആ മരത്തിൻ്റെ കൊമ്പത്തിരുന്ന് സുഖമായിട്ട് ഷൂട്ട് ചെയ്യും.
ഇപ്പോഴും ആ ഉത്സവം മുഴുവൻ ആ സിനിമ കാണുന്നത് മുഴുവൻ ഏ ആ അകത്ത് വെച്ചിട്ട് എനിക്ക് ജീവിക്കണം, സ്വസ്ഥമായിട്ട് ജീവിക്കണം, അതുകൊണ്ട് ഈ കൈ ഞാനിങ്ങ് എടുക്കുക എന്ന് പറയുന്ന സ്ഥലമൊക്കെ അകം തന്നെ.
പകുതി ആ സെയിം അവിടെ തന്നെ, ആ അമ്പലത്തിൽ തന്നെ, അതിൻ്റെ ഇതിൽ തന്നെയാണ്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അത് നമ്മൾ രണ്ട് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തു. കൈവെട്ടുന്നു, ഇതെല്ലാം ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തു. ആളുകൾ ഞങ്ങൾ പേടിച്ച മാതിരി ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഈ ഊട്ടുവരയിലാണ് ഞങ്ങളെല്ലാവരും ഇരുന്നത്. ലാലും എല്ലാം ലാലും കൂളായിട്ട് ഇരിക്കുന്നത്.